ലഹരിക്കടിമകളായ യുവാക്കൾ ഏതു നിമിഷവും അക്രമകാരികളാകാം. പൊതുസ്ഥലത്തും സ്വന്തം വീട്ടിലും യാതൊരു പ്രകോപനവുമില്ലാതെ പൊട്ടിത്തെറിക്കാം. thiruvananthapuram മണ്ണന്തല സ്വദേശി അലൻ എന്ന ചെറുപ്പക്കാരൻ കഴിഞ്ഞ പകൽ കാട്ടിക്കൂട്ടിയ പരാക്രമം മയക്കുമരുന്ന് ലഹരിയിലെന്നാണ് സൂചന. varkkala യിലെ വിനോദസഞ്ചാര മേഖലയിലെത്തിയ യുവാവ് വ്യാപകമായി അക്രമം അഴിച്ചുവിട്ടു. നിരവധി കടകൾ അടിച്ചു തകർക്കുകയും വഴിയിൽ നിന്ന വയോജനങ്ങളെയും സ്ത്രീകളെയും ഉൾപ്പെടെ ആക്രമിക്കുകയും ചെയ്തു. ഒടുവിൽ നാട്ടുകാർ ബലപ്രയോഗത്തിലൂടെ പിടികൂടിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇയാൾ സഞ്ചരിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
അകാരണമായി യുവാവ് വ്യാപകമായി അക്രമം നടത്തിയെന്നാണ് പരാതി. thiruvananthapuram മണ്ണന്തല സ്വദേശി മുപ്പത്തിയഞ്ചുകാരനായ അലനാണ് അറസ്റ്റിലായത്. രാവിലെ varkkala തിരുവമ്പാടി ബീച്ചിന് സമീപത്തെ സജുവിന്റെ റെസ്റ്റോറന്റിൽ എത്തിയ ഇയാൾ ഇരുമ്പ് വടിയുപയോഗിച്ച് കട അടിച്ചു തകർക്കുകയും ജീവനക്കാരെ ആക്രമിക്കുകയും ചെയ്തു. തുടർന്ന് ഹോട്ടലിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ ചില്ലുകൾ അടിച്ചുപൊട്ടിച്ചു. പിന്നീട് ഇവിടെ നിന്ന് വാഹനവുമായി രക്ഷപ്പെട്ട അലൻ varkkala താലൂക്ക് ആശുപത്രിക്ക് സമീപം കാൽനടയായി പോയ അമ്മയെയും മകനെയും ആക്രമിച്ചതായും പറയുന്നു. varkkala പോലീസ് സ്റ്റേഷന് സമീപം കരിക്ക് കച്ചവടം നടത്തുന്ന രഘുനാഥപുരം സ്വദേശി തൊണ്ണൂറ് വയസ്സുള്ള ബഷീറിന്റെ മുഖത്തടിച്ചതിനെ തുടർന്ന് മൂക്കിന്റെ അസ്ഥികൾക്ക് പൊട്ടലുണ്ടായി. ഇയാൾ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ചെറുമകളെ സ്കൂളിൽ വിടുന്നതിനായി റോഡരികിൽ കുട്ടിയുമായി നിന്ന ക്യാൻസർ രോഗിയായ എഴുപത് വയസ്സുള്ള രാജനെയും തലയ്ക്ക് കമ്പി കൊണ്ടടിച്ച് പരിക്കേൽപ്പിച്ചു. ഇയാൾ varkkala യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പിന്നീട് പുത്തൻചന്ത ഭാഗത്ത് വീണ്ടും കാറിൽ നിന്നിറങ്ങി അവിടെ നിന്നിരുന്ന യുവാവിനോട് സൗമ്യമായി സംസാരിക്കുകയും പെട്ടെന്ന് പ്രകോപിതനായി കയ്യിലിരുന്ന ഇരുമ്പുവടി ഉപയോഗിച്ച് ആക്രമിക്കുകയും ചെയ്തു. ഇത് കണ്ട് പ്രദേശവാസികൾ അക്രമിയെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
ഏഴ് മണിയായപ്പോഴത്തേക്ക് എൻ്റെ കട കേരള കഫേ തിരുവമ്പാടി റോഡിലാണ്, ചായക്കടയാണ്. ഗസ്റ്റുകളും എൻ്റെ സ്റ്റാഫ് മൂന്ന് പേരെ ഉള്ളായിരുന്നു. രണ്ട് പെണ്ണുങ്ങളും രണ്ടാണുങ്ങളുമായിരുന്നു. അവരുള്ള സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ വീട്ടിലായിരുന്നു. ഒരു കാറ്, ഒരു ഓട്ടോമാറ്റിക് കാറ് കൊണ്ട് നിർത്തി. ഒരുത്തൻ തടിയനാ, ഒരു കറുത്തൊരു ഗുണ്ട് സാധനം, കയ്യിലൊരു ആയുധം ഉണ്ടായിരുന്നു. കടയുടെ അകത്ത് കയറി വന്നിട്ട് എന്തരടാ ഇത് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന, ക്ലോസ് ചെയ്യടാ എന്നൊക്കെ പറഞ്ഞിട്ട് പച്ച ചീത്തയൊക്കെ വിളിച്ചിട്ട് സ്റ്റാഫിനെ രണ്ടടി അടിച്ചു. അടിച്ചപ്പോൾ സ്റ്റാഫ് എന്നെ ഫോണിൽ വിളിച്ചപ്പോഴത്തേക്ക് സ്റ്റാഫ് ഇറങ്ങി ഓടി. ഇവൻ അവിടെ ഇരുന്ന ക്ലാസ്സിൽ കയ്യിരുന്ന പൈപ്പ് കൊണ്ട് ഗ്ലാസ് അടിച്ച് പൊട്ടിച്ച് എൻ്റെ കസേരകൾ മൊത്തം പറക്കി റോട്ടിലിറങ്ങി. വെളിയിൽ ഒതുക്കിയിട്ടിരുന്ന ഒരു കാറുണ്ട്, ഒരു ബ്ലൂ കാറ്, അതിൻ്റെ ഗ്ലാസും അടിച്ച് പൊട്ടിച്ചു. എൻ്റെ കസ്റ്റമർ എല്ലാവരും ഇറങ്ങിപ്പോയി. ഭയങ്കര സീനായി.
പ്രതി അലൻ സഞ്ചരിച്ചിരുന്ന കാറിന്റെ മുൻവശത്തെ ചില്ലുകളും തകർന്ന നിലയിലാണ്. പ്രതിയെ പോലീസ് വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കി. ഇയാൾ ലഹരി പദാർത്ഥങ്ങൾ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിനു വേണ്ടി രക്തസാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ പരിശോധനാ ഫലം വന്നാൽ മാത്രമേ ഇക്കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. യാതൊരു പ്രകോപനവും കൂടാതെയായിരുന്നു അതിക്രമമെന്നാണ് സൂചന. അലന് ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ എന്നതടക്കം പോലീസ് പരിശോധിച്ചു വരികയാണ്. News eighteen Attingal.